ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കടകം പിറന്നു. ഈ മാസം ഇലക്കറികൾക്കുള്ള പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഞാനിന്ന് വെക്കാൻ പോകുന്ന ഇല കൊണ്ടുള്ള കറി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ ചുറ്റുപാടൊക്കെ കാണപ്പെടുന്ന കുടങ്ങൽ അല്ലെങ്കിൽ മുത്തിൽ എന്നൊക്കെ പറയുന്ന ചെടിയുടെ ഇലയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുടങ്ങലൊക്കെ ശേഖരിച്ച് വച്ചിട്ടുണ്ട്. അത് പറിച്ചെടുത്ത സമയത്ത് വേരൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാൻ ഇതിനു മുന്നേ കുടങ്ങൽ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കാണുക. ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത് കുടങ്ങൽ കൊണ്ട് വറുത്തരച്ച ഒരു തീയലാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ കുടങ്ങൽ കൊണ്ട് തീയൽ വയ്ക്കുമ്പോൾ ഇലയുടെ ചവർപ്പോ യാതൊന്നും അനുഭവപ്പെടാറില്ല. കുടങ്ങൽ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പോലും തോന്നുകയില്ല. സാധാരണ ഞങ്ങൾ വറുത്തരച്ച തീയൽ ഉണ്ടാക്കുമ്പോൾ എന്ത് ടേസ്റ്റാണ് ലഭിക്കുക, അത് തന്നെയാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയാലും ലഭിക്കുന്നത്. ഞാനിവിടെ തീയലിന് വറുത്തെടുക്കാനായി ഒരു ബൗൾ നിറച്ച് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും തീയലിന് തേങ്ങ വറുത്തെടുക്കുന്നതിന് മുന്നേ മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ തവണ കറക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് വറുക്കുക. അപ്പോൾ തേങ്ങ പെട്ടെന്ന് ഒരേ അളവിൽ മൂത്ത് കിട്ടും. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ട് കളർ മാറി വരുന്ന സമയത്ത് നേരത്തെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരുന്ന കുടങ്ങലിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുടങ്ങൽ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിൻ്റെ ചവർപ്പ് രുചി മാറിക്കിട്ടും. ഉള്ളിയും കുടങ്ങലും നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അത് മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ തേങ്ങയും നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കാം. തേങ്ങ ചൂടായി വരുന്ന സമയത്ത് 4-5 ചെറിയ ഉള്ളി നെടുകെ കീറിയതും പിന്നെ 5-6 കുരുമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് പൊടികൾ കൂടെ ഇട്ട് വറുത്തെടുക്കണം. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് അടുത്ത് മറ്റുള്ള പൊടികളിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് 1 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1.25 സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കരിയാതെ മൂപ്പിച്ച് വറുത്തെടുക്കും.
വറുത്തെടുത്ത തേങ്ങ അല്പം തണുത്തതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. ആ സമയം നേരത്തെ വഴറ്റിയെടുത്ത ഉള്ളിയും കുടങ്ങലും കുറച്ച് വെള്ളമൊഴിച്ച് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിക്കാം. വഴറ്റിയതായതുകൊണ്ട് ഒന്ന് തിളപ്പിച്ചാലും മതി. നേരത്തെ വറുത്ത തേങ്ങ ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഉള്ളിയും കുടങ്ങലും 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു കുടങ്ങൽ തീയൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക.